പ്രിയമുള്ളവൾ. ഡി നിക്കടി അവിടെ. അവൻ പിന്നാലെ ഓടിച്ചെന്നതും നന്ദന അടുക്കളപ്പുറത്തേക്കിറങ്ങി. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടുമ്പോൾ പെണ്ണിനെന്തൊരു ചേലാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നേ. സോറി ഏട്ടാ, ഞാൻ പെട്ടെന്നറിയാതെ, അവൾ വിളിച്ചു പറഞ്ഞു. കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് പോരെ. വേണ്ട, എനിക്ക് പേടിയാ. ഡീ കൊഞ്ചാതെ വരുന്നുണ്ടോ വേഗം? ഇല്ലില്ല, ഏട്ടൻ മാറിപ്പോയാലേ വരൂ. ഡീ നന്ദേ, നിനക്ക് മീൻ വെട്ടാനൊക്കെ അറിയാമോ? ഭദ്രൻ വിളിച്ചു ചോദിച്ചു. കുറേശ്ശെ. എന്നാ പിന്നെ ഇതെടുത്തൊന്ന് വെട്ടിക്കേ, ഇല്ലെങ്കിൽ ചീഞ്ഞു പോകും. പറഞ്ഞുകൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. ആ നേരത്ത് നന്ദ അകത്തേക്ക് കയറി വന്നു. മീനെല്ലാം കൂടി ചട്ടിയിലാക്കി. കിളിമീനായിരുന്നു. അതെല്ലാം വെട്ടി തേച്ച് കഴുകി അവൾ ഫ്രിഡ്ജിൽ കൊണ്ടുവന്നു വെച്ചു. പൊരിക്കാൻ മാത്രം കുറച്ചെടുത്ത് മാറ്റി. ഭദ്രനാണെങ്കിൽ ആടിന് തീറ്റയും പുല്ലുമൊക്കെ കൊടുത്ത് മുറ്റത്തൂടെ നടക്കുകയായിരുന്നു. അമ്മ എപ്പോഴാ വരുന്നേ ഏട്ടാ? ഉച്ച കഴിയും. എന്താ നന്ദേ? അല്ല, എനിക്ക് ഈ മീൻ കറി വെക്കാനേ അത്ര വശം പോരാ, ഒരു പേടി. അമ്മ വന്നിട്ട് വെച്ചോളും, നീ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്ക്. അവൻ കൈയും കാലും മുഖവും കഴുകി അവളുടെ അടുത്തേക്ക് കയറി വന്നു. എടുത്തു വെച്ചിട്ടുണ്ട്. ആ കുഴപ്പമില്ല, അമ്മ വരട്ടടി. മുരിങ്ങയില തോരൻ വെക്കട്ടെ, ഏട്ടന് ഇഷ്ടാണോ? ഇല പൊട്ടിച്ച് തരണോ? വേണ്ടേട്ടാ, ഞാൻ എടുത്തോളാം. നീ ഇവിടെ നിന്നോ, ഞാൻ എടുത്തു കൊണ്ടുവരാം. പെണ്ണുമ്പിള്ള മരം കയറിയാണെന്ന് ആളുകളെ കൊണ്ട് ഇനി പറയിക്കാൻ താല്പര്യമില്ല. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ഒരു തോട്ടിയെടുത്ത് മുരിങ്ങമരത്തിന്റെ അടുത്തേക്ക് പോയി. നന്ദന വേഗം തന്നെ നാളികേരമൊക്കെ ചിരകി വെച്ചു. എന്നിട്ട് നാലഞ്ച് ചക്കക്കുരു കൂടി തോല് കളഞ്ഞ് ചെറുതായി അരിഞ്ഞു. രണ്ടും കൂടിയിട്ട് തോരൻ വെക്കുന്നത് അവക്ക് വലിയ ഇഷ്ടമാണ്. ഭദ്രൻ എടുത്തു കൊണ്ടുവന്നു കൊടുത്ത ഇലയെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നുറുക്കി വെച്ചിട്ട് ഞൊടിയിടയിൽ നന്ദന തോരൻ കറി വെച്ചു. മസാലയൊക്കെ നന്നായി തിരുമി നല്ല അസലായിട്ട് കിളിമീനും പൊരിച്ചു. ഉള്ളി തീയിലിരിപ്പുണ്ട്. എല്ലാം കൂടി എടുത്ത് മേശമേൽ വെച്ചിട്ട് അവൾ ഭദ്രനെ വിളിക്കാനായി പോയി. ഭദ്രേട്ടാ, ഊണെടുത്ത് വെച്ചു, വായോ, എനിക്ക് വിശക്കാൻ തുടങ്ങി. തന്റെ വയറ് തിരുമി വാതിൽക്കൽ നിൽക്കുന്നവളെ കണ്ടതും ഭദ്രൻ എഴുന്നേറ്റ് ഊണുമുറിയിലേക്ക് ചെന്നു.
നിനക്കിത്രയും ചോറ് മതിയോ? പൂച്ച കഴിക്കുന്ന പോലെ തിന്നോണ്ടിരിക്കാതെ കുറച്ചേറെ എടുത്ത് കഴിക്കും നന്ദനെ. ഞാൻ ഇത്രയും ഫുഡേ കഴിക്കുള്ളേട്ടാ, വേണമെങ്കിൽ എടുത്തോളാം. മീൻ പൊരിച്ചത് തന്നെ എടുത്ത് ആസ്വദിച്ച് കഴിക്കുകയാണ് നന്ദന. എനിക്ക് ഏറ്റവും ഇഷ്ടം കിളിമീനാ. ഭദ്രേട്ടനോ? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം കഴിക്കും. അതിനെന്താ ഏട്ടാ ഇത്ര ഗൗരവം? ഒന്ന് ചിരിച്ചുകൊണ്ടൊക്കെ പറയൂന്നേ. നന്ദനെ അവനെ കളിയാക്കി. മുരിങ്ങയില തോരൻ വെച്ചത് ഇഷ്ടായോ? എന്റെ അച്ഛനും ഏറെ ഇഷ്ടായിരുന്നു. ഞാൻ മിക്കപ്പോഴും വെക്കും. അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറി. മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും അച്ഛൻ്റെ ഒപ്പം കണ്ടേനെ. ആ, ഇനി സാരമില്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ വെച്ചു കൊടുത്താ മതി. അന്നേരം ആ സങ്കടം തീരും. അച്ഛനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്കങ്ങോട്ട് തൊണ്ടയിൽ നിന്ന് ഒരിറ്റു വറ്റുപോലും ഇറങ്ങുന്നില്ലേട്ടാ. ആദ്യമായിട്ടാണ് എന്നെ അങ്ങനെയൊക്കെ അടിക്കുന്നത് പോലും. ചോറിലിട്ട് വിരലുകൾ ഇളക്കി വെറുതെ ഇരുന്നു പോയി അവൾ. മതിലോ, എല്ലാം കൂടെ കൂട്ടി അന്ന് ആവശ്യത്തിന് കിട്ടിയില്ലേ, ഇനി ആ നൊമ്പരം വേണ്ട. ഭദ്രേട്ടാ, എൻ്റെ അച്ഛൻ എന്നെ ഒരുപാട് വെറുക്കുന്നുണ്ടാവുമല്ലേ? അതൊക്കെ നീ അവരോട് ചോദിക്ക്, എനിക്കറിയാൻ മേല. പിന്നെ ഞാന് ഒരു പുറമ്പോക്കിലുള്ളവനല്ലേ. അവൻ കൈ കഴുകി തുടച്ചുകൊണ്ട് സെറ്റിയിൽ അമർന്നിരുന്നു. കഴിപ്പ് മതിയാക്കി നന്ദന എഴുന്നേറ്റതും ഭദ്രൻ അവളെ വഴക്കു പറഞ്ഞു. മൊത്തം ഉണ്ടിട്ട് അനങ്ങിയാ മതി, ഇല്ലെങ്കിൽ നീ മേടിക്കും. വയറ് നിറഞ്ഞു ഭദ്രേട്ടാ, കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്, അതും കൂടി നിറച്ചിട്ട് എഴുന്നേറ്റോ. അവൻ അടുത്തിരിക്കുന്നതിനാൽ നിവർത്തിയില്ലാതെ നന്ദന മൊത്തം കഴിച്ചെഴുന്നേറ്റു. രണ്ടുപേരുടെയും പ്ലേറ്റ് കഴുകി വെച്ച് അവൾ മുറിയിലേക്ക് വന്നു. ഭദ്രൻ അപ്പോഴും ഫോണും നോക്കി കിടപ്പുണ്ട്. അമ്മ എന്നോട് പറഞ്ഞു തോർക്കുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടും ഭദ്രേട്ടാ. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. അമ്മയോ? ഏതമ്മ? അവന് പെട്ടെന്ന് അങ്കലാപ്പായി. എൻ്റെ അമ്മ അന്ന് എന്നോട് പറഞ്ഞു ഭദ്രേട്ടൻ്റെ ഒപ്പം ഒരാണ്ട് തികക്കില്ലെന്ന്, അതിനു മുന്നേ എൻ്റെ ചിത കത്തുമെന്നൊക്കെ. അതോർത്ത് ഞാൻ എന്നും കരയും. അവൻ കിടക്കുന്ന ബെഡിൻ്റെ ഒരറ്റത്ത് വന്നിരുന്നു കൊണ്ട് അവൾ പറഞ്ഞു, മേലേക്കാവിലമ്മയുടെ മുന്നിൽ വെച്ചാ ഈ താലി നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിത്തന്നത്. അതാരെങ്കിലും എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞെന്ന് കരുതി വേർപെട്ട് പോകില്ലടി. എഴുന്നേറ്റിരുന്ന് അവളുടെ കൈയെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു, ഭദ്രേട്ടാ, അങ്ങനെ എന്തേലും സംഭവിച്ചാലും ഈ താലി എൻ്റെ നെഞ്ചിൽ നിന്ന് ഊരി മാറ്റാൻ സമ്മതിക്കല്ലേ.
മിഴികൾ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ഭദ്രൻ്റെ ഉള്ളിൽ ഒരാന്തലായിരുന്നു. അങ്ങനെയൊന്നും ആർക്കും കൊടുക്കില്ലടി നിന്നെ, ധൈര്യമായിട്ടിരുന്നു പെണ്ണെ. ഇത് പറയുന്നത് ഭദ്രനാണെന്നേ. ഇക്കുറി അവൻ അവളെ തൻ്റെ തോളത്തേക്ക് ചേർത്തു. ഇതെന്തുവാടി? മുൻവശത്തെ കഴുത്തുഭാഗം ഇറക്കി വെട്ടിയ ചുരിദാറിൻ്റെ നേർക്ക് അവൻ വിരൽ ചൂണ്ടി. അയ്യോ ഏട്ടാ, അത് പിന്നെ. നന്ദന എഴുന്നേറ്റ് ചുരിദാർ പിന്നിലേക്ക് വലിച്ചു. ഇങ്ങനെ കോലം കെട്ടല്ലേ നന്ദനെ, വെറുതെ ആളുകളെ കൊണ്ട് അതും ഇതും പറയിക്കാൻ. മാറ്റിക്കേ മര്യാദയ്ക്ക്. അവൻ വഴക്കു പറഞ്ഞതും നന്ദന എഴുന്നേറ്റ് പോയി മറ്റൊരു ടോപ്പും എടുത്ത് അടുത്ത മുറിയിലേക്ക് പോയി. എന്നിട്ടത് മാറ്റി ധരിച്ചു. യോ ഭദ്രേട്ടാ, ഒന്ന് ഓടി വന്നേ, എൻ്റെ കാലിൽ മസിൽ കയറി വരുന്നു. ഓ എൻ്റെ അമ്മേ. അവൾ ഉറക്ക നിലവിളിക്കുന്ന കേട്ടുകൊണ്ട് അവൻ അടുത്ത മുറിയിലേക്ക് ഓടി. എന്താടി? കാലിൽ മസിൽ കയറി വരുന്നു, പീരിയഡ്സ് ആകുമ്പോൾ അങ്ങനെയാ. നിലത്ത് കൂനിക്കൂടി ഇരുന്നു കൊണ്ട് തൻ്റെ വലതുകാലിൽ കൈമുഷ്ടി ചുരുട്ടി ഇടിക്കുകയാണ് നന്ദന. അവൻ ചെന്ന് അവളെ തൻ്റെ ഇരു കൈകൾ കൊണ്ടും പൊക്കിയെടുത്തു. അയ്യോ ഭദ്രേട്ടാ, താഴെ ഇറക്കുന്നേ, ആരെങ്കിലും കാണും. ശബ്ദമുണ്ടാക്കാതടി. മുറിയിലേക്ക് കൊണ്ടുചെന്ന് അവളെ ബെഡിലേക്ക് ഇരുത്തിയിട്ട് അവൻ നന്നായി ബലത്തിൽ വലം കാലിൽ പിടിച്ച് തിരുമ്മി വിട്ടു. ഭദ്രേട്ടാ, ഒന്ന് പതുക്കെ തിരുമ്മിക്കേ, ഇത്രയും ബലം കൊടുത്താലേ എൻ്റെ കാലൊക്കെ ഒടിഞ്ഞു പോകും കേട്ടോ. നന്ദന പറയുന്ന കേട്ടതും ഭദ്രൻ ചിരിച്ചു. എന്ത് ഭംഗിയാ ഭദ്രേട്ടൻ്റെ ചിരി കാണാൻ. ഇങ്ങനൊക്കെ ചിരിക്കാൻ അറിയാമോ മാഷേ? അവൾ ഭദ്രൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ചുമ്മാ കിണുങ്ങാതെ അടങ്ങിയിരിക്കു പെണ്ണേ, കുറെ നേരമായി തുടങ്ങിയിട്ട് പൈങ്കിളി വർത്താനം കൊണ്ടിരിക്കുവാ. സത്യമായേട്ടാ, ചിരിക്കുമ്പോ കാണാനേ നല്ല ചന്തമുണ്ട്. ഓ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ? പറഞ്ഞുകൊണ്ട് അവൻ നന്ദനയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റു. ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചതും അവൾ ചാടി എഴുന്നേറ്റ് അത് വലിച്ചെടുത്തു. ദേ, ഇതാണ് എനിക്കിഷ്ടമല്ലാത്തെ. അതിങ്ങ് തരുന്നുണ്ടോ മര്യാദയ്ക്ക്? ഇല്ല. ഈ സിഗരറ്റ് വലിയൊന്ന് നിർത്തുന്നുണ്ടോ? എനിക്കിഷ്ടമല്ല അതിൻ്റെ മണം. ഇതിനുള്ള മറുപടി നിനക്ക് നേരത്തെ തന്നതാ. ചുമ്മാ വിളച്ചിലെടുക്കാതെ നന്ദേ. ഇല്ല, തരില്ല. വലിച്ചു കയറ്റി കയറ്റി എന്ത് സുഖം കിട്ടാനാ. പോ ഭദ്രേട്ടാ, ഇത് ഞാൻ തരത്തില്ല. തരണ്ട, നീ എടുത്തോ. പറഞ്ഞുകൊണ്ട് അവൻ പോക്കറ്റിൽ നിന്ന് അടുത്ത ഒരെണ്ണം എടുത്ത് അതും ചുണ്ടിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അതേ, ഇഷ്ടം പോലെ ആയിക്കോ. ഭാര്യ പറയുന്ന കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ അവസാനം കിടന്ന് അനുഭവിക്കും, കണ്ടോ. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ബഹളം വയ്ക്കുകയാണവൾ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരുത്തൻ പുറത്തേ വരാന്തയിലിരിപ്പുണ്ട്, സിഗരറ്റിന് തീ കൊളുക്കാതെ. കിഴക്കേലെ ലൈലാമണി ചേച്ചിയുടെ മോക്കേ ഇതേ വരെയായിട്ടും പിള്ളേരുണ്ടായിട്ടില്ല. ചികിത്സിച്ച് നടന്ന് എന്ത് കാശ് പോയിന്നറിയോ? എന്നിട്ട് ഒടുക്കം ഏതോ ഒരു ഡോക്ടർ കണ്ടുപിടിച്ചു. എന്നതാ കാരണം? അയാൾ ഏതു നേരവും ഈ വലിയായിരുന്നു. ഒടുക്കം ഒരു കുഞ്ഞുണ്ടായി കാണാൻ കൊതിച്ചു നടന്നു. ഭദ്രൻ്റെ അടുത്തേക്ക് വന്നു നിന്ന് അവൾ ഒന്നൊന്നായി പറഞ്ഞു. ഞാനീ പറയുന്ന വല്ലതും ഭദ്രേട്ടൻ കേൾക്കുന്നുണ്ടോ? എന്നിട്ടാണോ ഇതും വായി വെച്ചിരിക്കുന്നേ? ഇത്രയും തൊള്ള വെച്ച് പറഞ്ഞിട്ട് പോലും എന്തെങ്കിലും കൂസലുണ്ടോ? കഷ്ടാണ് ഭദ്രേട്ടാ. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഒരേ ഒരു ഭാര്യയല്ലേ? പറയുകയും അവളുടെ വാക്കുകൾ ഇടറി. മറുപടിയായി ചുണ്ടിൽ വെറുതെയിരുന്ന സിഗരറ്റ് എടുത്ത് അവൻ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഈ പേരും കുറഞ്ഞ് ബഹളം കൂട്ടണ്ട. അവളെ ദഹിപ്പിക്കും മട്ടിൽ ഒന്ന് നോക്കിയ ശേഷം ഭദ്രനകത്തെ മുറിയിൽ പോയി കട്ടിലിൽ കിടന്നു. 3 മണിയായപ്പോൾ രാധമ്മ എത്തി. വന്ന പാടെ തുണി മാറിയ ശേഷം അവർ വേഗം നന്ദനയുടെ അടുത്തേക്ക് വന്നു. അവൾ അടുക്കളയിൽ ചായ എടുക്കുകയായിരുന്നു. സൂസമ്മ പറഞ്ഞു, അവിടുത്തെ ആഫീസിൽ മോൾക്ക് കൂടി എന്നതെങ്കിലും ജോലി മേടിച്ചു തരാന്ന്. അച്ചായനോട് സംസാരിച്ചിട്ട് ഭദ്രനെ വിളിച്ച് പറയും കേട്ടോ. അതെയോ? എങ്ങനെങ്കിലും എനിക്കൂടി ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടനൊരു സഹായമായേനെ അല്ലേ അമ്മേ? നന്ദന പ്രതീക്ഷയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കിട്ടും മോളെ, സൂസമ്മയ്ക്ക് താല്പര്യമുണ്ട്. അവൾ എങ്ങനെങ്കിലും തരപ്പെടുത്തി തരും. ഇവിടുത്തെ അവസ്ഥയൊക്കെ അവക്ക് ശരിക്കും അറിയാലോ. എൻ്റെ ഭഗവാനെ, എല്ലാം ഒന്ന് ശരിയായാൽ മതിയായിരുന്നു. വൈകിട്ട് ഭദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കും. അവനോടൊന്ന് പറഞ്ഞേക്ക്. ആര് വിളിക്കുന്ന കാര്യമാ അമ്മ പറയുന്നേ? രണ്ടാളും എന്തോ കാര്യമായ ആലോചനയിലാണെന്ന് ഭദ്രന് തോന്നി. അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളൊന്നൊന്നായി അമ്മ മകനോട് വിശദീകരിച്ചു. അതൊന്നും ശരിയാവില്ലമ്മേ. നന്ദന തൽക്കാലം ജോലിക്കൊന്നും പോകണ്ട. ഇവിടെയുള്ളവർക്ക് കഴിയാനുള്ള വക ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്, അത് മതി. എടുത്തടിച്ച പോലെയുള്ള അവൻ്റെ മറുപടിയിൽ ഇരുവരും ഞെട്ടി. എടാ കൊച്ചെ, വേറൊരിടത്തും അല്ലല്ലോ, അച്ചായൻ്റെ അവിടെ ആകുമ്പോൾ ഒരു കുഴപ്പവും ഇല്ല താനും. ദേ അമ്മേ, വേറെ വല്ല കാര്യവും പറ, ചുമ്മാ വള്ളിക്കെട്ട് കേസുമായിട്ട് വന്നേക്കുന്നു.
അവൻ ശബ്ദമുയർത്തിയതും പിന്നീട് ആരും ഒരക്ഷരം പോലും പറഞ്ഞില്ല. എൻ്റെ ദൈവമേ, ആ വീണയുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടാൽ ഇവളെന്നെ കൊന്നു കൊല വിളിക്കും. ഓർത്തുകൊണ്ടവൻ നന്ദന കൊടുത്ത ചായ മേടിച്ചു. ഇനിയിപ്പോൾ എന്തോ ചെയ്യും? ഒരു തരത്തിൽ സൂസമ്മയെ കൊണ്ട് ഒന്ന് സമ്മതിപ്പിച്ചതായിരുന്നു. എല്ലാം വെറുതെയായി പോയല്ലോ. ഇവനിങ്ങനെ ഇടങ്ങേറാകുമെന്ന് ഞാൻ ഓർത്തില്ല. സാരമില്ലമ്മേ, ഏട്ടനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. എന്നിട്ട് എങ്ങനെങ്കിലും ജോലിക്ക് പോകാം. ഓ, ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട. അവനൊന്ന് തീരുമാനിച്ചാ പിന്നെ അതിന് യാതൊരു മാറ്റവുമില്ല. മിന്നുവും അമ്മുവും വന്നപ്പോ അമ്മ ഈ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അയ്യോ, എന്നിട്ട് വല്യേട്ടൻ സമ്മതിച്ചില്ലേ? കഷ്ടായി പോയല്ലോ. മിന്നുവാണ്. ഇല്ല മോളെ, അവനാണെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ടു. ഞങ്ങളൊന്ന് പറഞ്ഞു നോക്കട്ടമ്മേ. രണ്ടാളും ഇങ്ങനെ സങ്കടപ്പെടാതെ എന്നതെങ്കിലും വഴിയുണ്ടാക്കാം. ഓ, എനിക്ക് പ്രതീക്ഷയില്ല മക്കളെ. ഈ കൊച്ചിൻ്റെ കയ്യിൽ 10 പൈസയുണ്ടെങ്കിൽ ഇവളുടെ വട്ടച്ചെലവെങ്കിലും നടക്കൂല്ലോ എന്നോർത്തു. ആ പോട്ടെ, സാരമില്ല. ഞാൻ ആ ആടിനെയൊക്കെ ഒന്ന് മാറ്റിക്കെട്ടട്ടെ. ചേച്ചിക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? അമ്മ വന്ന് നന്ദനയോട് ചോദിച്ചു. ഉണ്ടോന്ന് ചോദിച്ചാൽ ഇവിടെ വെറുതെ ഇരിക്കുവല്ലേടാ. പോകുമായിരുന്നെങ്കിൽ അമ്മ പറയും പോലെ നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ നടന്നേനെ. ഇതെല്ലാത്തിനും പാവം ഭദ്രേട്ടൻ്റെ മുന്നിൽ കൈനീട്ടണം. അതോർക്കുമ്പോൾ എവിടെങ്കിലും കയറിയാൽ നല്ലതായിരുന്നു. ഏട്ടനോടേ കാര്യമായിട്ട് ഞങ്ങളൊന്ന് സംസാരിക്കാം. എന്തെങ്കിലും നടക്കുമോന്ന് നോക്കാം. ഓക്കെ? ഇട്ടിരുന്ന ടീഷർട്ടിൻ്റെ കോളറൊന്ന് ഉയർത്തി വെച്ചുകൊണ്ട് അമ്മു ഭദ്രൻ്റെ മുറിയിലേക്ക് പോയി. എവിടുന്ന് അവനുണ്ടോ സമ്മതിക്കുന്നു? പെൺകുട്ടികൾ രണ്ടാളും പഠിച്ച പണി 18 നോക്കിയിട്ടും അവൻ്റെ അടുത്ത് അതൊന്നും വിലപ്പോയില്ല. ഒത്താശയും കൊണ്ട് വന്നെന്ന് പറഞ്ഞ് എല്ലാത്തിനെയും ഓടിച്ചു. ഇനിയിപ്പോൾ എന്താ വഴി? മൂന്ന് പേരും തലപുകഞ്ഞ് ആലോചിച്ചു.